സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയൽ Kasthooriman വീണ്ടും നല്ല മുഹൂർത്തങ്ങളോടെ പ്രേക്ഷക പ്രീതിയുമായി മുന്നേറുകയാണ്. കാവ്യ ഗർഭിണിയായതും ഇന്ദിരാഭായി ഈശ്വരമഠം പുറത്താക്കിയതും സീരിയൽ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ച കാര്യമായിരുന്നു. അതേസമയം ജീവയുടെ ചിത്രം സൂപ്പർ ഹിറ്റാകുമെന്ന് സൂചിപ്പിക്കുന്ന പ്രമോയും പുറത്തുവന്നതും കാവ്യയുടെയും ജീവയുടെയും സന്തോഷ നിമിഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. കാവ്യയുടെയും ജീവയുടെയും പ്രണയവും ദാമ്പത്യവുമാണ് Kasthooriman സീരിയലിന്റെ ഇതിവൃത്തം. എന്നാൽ ഇവരുടെ ജീവിതത്തിനൊപ്പം ഇവരുടെ സഹോദരങ്ങളുടെ ജീവിതവും സീരിയലിന്റെ കഥാഗതിയിൽ നിർണായകമാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തിനൊപ്പം ഇവരുടെ സഹോദരങ്ങളുടെ ജീവിതവും സീരിയലിന്റെ കഥാഗതിയിൽ നിർണായകമാണ്. സീരിയലിൽ ജീവയുടെ രണ്ടാനമ്മയും അർദ്ധ സഹോദരിയും മുൻ കാമുകിയുമാണ് പ്രതിനായക കഥാപാത്രങ്ങൾ. ഇവർ മൂവരും കാവ്യയുടെയും ജീവയുടെയും ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. അതേസമയം മുൻ കാമുകിയുടെ കള്ളപ്പരാതിയിൽ സിനിമാ ജീവിതം അവസാനിച്ചെന്ന് കരുതുന്ന ജീവയിൽ ഊർജം നിറച്ച് തന്റെ പുതിയ സിനിമ സൂപ്പർ ഹിറ്റായെന്നുള്ള വാർത്ത എത്തുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന് മുന്നോടിയായുള്ള പ്രൊമോയിൽ കാണിച്ചത്. കഴിഞ്ഞ എപ്പിസോഡിൽ മക്കളും മരുമക്കളും എല്ലാവരും കലാക്ഷേത്രയിൽ ഒത്തുകൂടുന്ന സന്തോഷ നിമിഷങ്ങളാണ് കാണിച്ചത്. ഇതിനു പിന്നാലെ മദ്യപിച്ച് ലക്ക് കെടുന്ന ശ്രീജിത്ത് താൻ കാവ്യയെയും കീർത്തിയെയും സ്നേഹിച്ചതൊക്കെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും കാര്യമായ പ്രശ്നങ്ങളില്ലാതെ എല്ലാം അവസാനിക്കുന്നു. തുടർന്നാണ് ഇന്നലെ എപ്പിസോഡിലെ പ്രൊമോ കാണിച്ചത്. ജീവയുടെ പുതിയ സിനിമ സൂപ്പർ ഹിറ്റാണെന്ന് ശിവ സന്തോഷത്തോടെ വന്നു പറയുന്നതും ഇതറിഞ്ഞ ജീവ സന്തോഷത്താൽ കാവ്യയെ എടുത്ത് വട്ടം കറക്കുന്നതുമാണ് പ്രൊമോയിലുള്ളത്. കാവ്യയുടെയും ജീവയുടെയും പ്രണയ നിമിഷങ്ങൾ കാണുന്ന പ്രേക്ഷകരും ഏറെ സന്തോഷത്തിലാണ്. എന്നാൽ ഇതിനു പിന്നാലെ ഇന്ദിരയും ശിവാനിയും ഇവരുടെ ജീവിതം തകർക്കാൻ പുതിയ കരുക്കൾ നീക്കുന്നുണ്ടെന്ന സൂചനയും പ്രൊമോ നൽകുന്നു. ഈശ്വര മഠത്തിൽ നിന്നും പുറത്തായ ഇന്ദിരാഭായി ഇപ്പോൾ വളരെ ഗതികേടിലാണെന്നാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ജീവയോട് ക്ഷമ ചോദിക്കാനും മറ്റും ഇന്ദിര ശിവാനിയെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും ജീവയോട് ക്ഷമ ചോദിച്ചാലും സിദ്ധുവിനെ താൻ മറക്കില്ലെന്നാണ് ശിവാനിയുടെ മറുപടി. ഒപ്പം ശിവാനി ആത്മഹത്യാ ഭീഷണിയും മുഴക്കുന്നുണ്ട്. അതിനാൽ തന്നെ കാവ്യയുടെയും ജീവയുടെയും സന്തോഷ നിമിഷങ്ങൾ അവസാനിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രേക്ഷകർ.
Entertainment desk, Malayali life.